സൈഡ് ബെഞ്ചിൽ എൻട്രിക്കിന്റെ കാത്തിരിപ്പുകൾ അപ്പോൾ അവസാനിക്കുകയാണ്. ലിയോൺ നഗരം അയാൾക്കായി പരവതാനി വിരിച്ചിട്ട് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ആഴ്ചകളായി. ഒടുവിൽ ഒളിമ്പിക് ലിയോൺ ആ ലോൺ മൂവ് ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിക്കുന്നു. ലിയോണിന്റെ കുപ്പായത്തിലുള്ള പത്തൊമ്പതുകാരന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ ഭരിച്ചു തുടങ്ങിയിരിക്കുന്നു. എങ്ങോട്ട് പോയാലും എൻട്രിക് മാഡ്രിഡ് നഗരത്തിലേക്ക് തന്നെ ഒരിക്കൽ തിരികെ എത്താനുള്ളതാണല്ലോ. റയലിന്റെ ലോങ് പ്ലാനുകളിൽ അയാളുടെ പേരുള്ളതാണ്. ലാറ്റിൻ അമേരിക്കൻ വൻകരയിൽ നിന്ന്, പ്രത്യേകിച്ച് ബ്രസീലിൽ നിന്നുള്ള റയലിന്റെ റിക്രൂട്ട്മെന്റുകൾ ഒന്നും നാളിതുവരെ വെറുതെ ആയിട്ടില്ല. റയലിൽ നിന്ന് ഇനി വല്ല കൂടുമാറ്റങ്ങളുമുണ്ടോ? ലോസ് ബ്ലാങ്കോസിന്റെ പ്ലാനുകളിൽ മറ്റു വല്ല പേരുകളുമുണ്ടോ? january transfer window തുറക്കുമ്പോൾ യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകളുടെ പ്ലാനുകളിൽ എന്തൊക്കെയാണ് നോക്കാം. ബോൺമൗത്തിന്റെ ഇരുപത്തിയഞ്ചുകാരൻ വിങ്ങർ ആന്റോയിൻ സെമന്യോയാണ് ഇപ്പോൾ transfer മാർക്കറ്റിലെ ഹോട്ട് ടോപ്പിക്. ഇംഗ്ലണ്ടിലെ സുപ്രധാന ക്ലബ്ബുകൾ പലരുടെയും റഡാറിൽ ഘാന താരത്തിന്റെ പേരുണ്ടായിരുന്നു. Liverpool, United, City, Chelsea, Arsenal ടീമുകളൊക്കെ സെമന്യോക്കായി വലവിരിച്ചു. ഇതിൽ ചെൽസി താരത്തിന് വേണ്ടിയുള്ള നീക്കത്തിൽ നിന്ന് നേരത്തെ തന്നെ പിന്മാറി. ഏറ്റവും ഒടുവിൽ മാഞ്ചസ്റ്റർ സിറ്റിയിലേക്കാണ് താനെന്ന് Semenyo തന്നെ സ്ഥിരീകരിച്ചതോടെ അക്കാര്യത്തിൽ ഏതാണ്ടൊരു തീരുമാനമായ മട്ടാണ്. അറുപത്തിയഞ്ച് മില്യൺ പൗണ്ടാണ് താരത്തിന്റെ റിലീസ് ക്ലോസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബോൺമൗത്തിലെത്തിയ Semenyo ഈ വർഷം തുടക്കത്തിൽ ക്ലബ്ബുമായുള്ള തന്റെ കരാർ പുതുക്കിയിരുന്നു. രണ്ടായിരത്തി മുപ്പത് വരെ നീണ്ടു നിൽക്കുന്നതായിരുന്നു ഇത്. നൂറിലധികം മത്സരങ്ങളിൽ ബോൺമൗത്ത് ജേഴ്സിയിൽ കളത്തിലിറങ്ങിയിട്ടുള്ള സെമന്യോയുടെ പേരിൽ മുപ്പത് ഗോളുകളും പതിമൂന്ന് അസിസ്റ്റുകളുമുണ്ട്. ഈ സീസണിൽ ഇതുവരെ Semenyo എട്ട് തവണ വലകുലുക്കി. പ്രീമിയർ ലീഗിൽ വലിയൊരു തിരിച്ചുവരവിന്റെ വഴിയിലുള്ള പെപ്പിന്റെ സംഘത്തിലേക്ക് ഒരു മികച്ച ആഡിംഗ് ആയിരിക്കും Semenyo എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞയാഴ്ച ബ്രൈറ്റണെതിരായ മത്സരത്തിന് ശേഷം ഗാലറിയോട് യാത്ര പറഞ്ഞ് കളം വിട്ട മുഹമ്മദ് salah ആൻഫീൽഡിലേക്ക് തിരിച്ചെത്തുമോ? ലിവർപൂൾ ആരാധകർക്ക് അതാണിനി അറിയേണ്ടത്. സൗദി ക്ലബ്ബുകൾ ഏറെക്കാലമായി അയാൾക്ക് ചുറ്റും റോന്തു ചുറ്റുന്നുണ്ട്. ഇക്കുറി ആൻഫീൽഡിലെ അന്തരീക്ഷം പ്രശ്നകലുഷിതമായതുകൊണ്ട് തന്നെ salah ഡീൽ സാധ്യമാകുമെന്ന് തന്നെയാണ് അവർ കരുതുന്നത്. Al Hilal, Al Nassr, Al Ittihad, Al Ahli തുടങ്ങി സുപ്രധാന ക്ലബ്ബുകളൊക്കെ റെക്കോർഡ് തുകക്ക് അയാളെ തട്ടകത്തിലെത്തിക്കാൻ പിറകെയുണ്ട്. രണ്ട് ഹൺഡ്രഡ് മില്യൺ സൈനിങ് അടക്കം നാനൂറ്റി അൻപത് മില്യൺ പൗണ്ടാണ് transfer മാർക്കറ്റിൽ കഴിഞ്ഞ കുറി ലിവർപൂൾ വാരിയെറിഞ്ഞത്. പക്ഷേ സീസണിൽ നിലവിലെ ചാമ്പ്യന്മാരുടെ അവസ്ഥ പരിതാപകരമാണ്. ലീഗിൽ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ് ടീം. ഒന്നാം സ്ഥാനത്തുള്ള ഗണ്ണേഴ്സുമായി പത്ത് പോയിന്റിന്റെ വ്യത്യാസം. അലക്സാണ്ടർ ഇസാക്കിനേറ്റ പരിക്കാണ് ടീമിനെ വലക്കുന്ന ഏറ്റവും ഒടുവിലത്തെ പ്രശ്നം. മാസങ്ങളോളം സ്വീഡിഷ് താരം പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ. ആ ക്രൈസിസ് സ്ലോട്ട് എങ്ങനെയാണ് പരിഹരിക്കാൻ പോകുന്നത് എന്ന് കണ്ടറിയണം. ഡിഫൻസിലെ പ്രശ്നങ്ങളാണ് ഇക്കുറി ലിവർപൂളിന്റെ സുപ്രധാന തലവേദന. ജനുവരി ട്രാൻസ്ഫറിൽ ക്രിസ്റ്റൽ പാലസിൽ നിന്ന് മാർക്ക് ഗുയിയെ തട്ടകത്തിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് ടീം. ഗുയിയുടെ പിറകിൽ ഏറെക്കാലമായി ടീമുണ്ട്. ഒപ്പം ഒരു സെൻട്രൽ മിഡ്ഫീൽഡറും ടീമിന്റെ പ്ലാനുകളിൽ ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ.
കഴിഞ്ഞ സീസണോടെ ടീം വിട്ട കൊളംബിയൻ വിങ്ങർ ലൂയിസ് ഡിയാസിനെ ലിവർപൂൾ ആരാധകർ ഇപ്പോൾ ഏറെ മിസ് ചെയ്യുന്നുണ്ട്. നാനൂറ്റി അൻപത് മില്യൺ പൗണ്ടിന്റെ സൈനിങ്ങുകൾ നടന്നൊരു സീസണിലും ഡിയാസ് ഒഴിച്ചിട്ട വിടവ് നികത്താൻ ടീമിലെത്തിയ വമ്പൻ പേരുകൾക്കൊന്നും ആയിട്ടില്ല. സമ്മറിൽ കൊനാട്ടയുമായുള്ള ടീമിന്റെ കരാർ അവസാനിക്കാനിരിക്കുകയാണ്. മോശം ഫോമിന്റെ പേരിൽ സീസണിൽ പടികളേറെ കേട്ട ഫ്രഞ്ച് ഡിഫൻഡറുമായുള്ള കരാർ ടീം പുതുക്കുമോ എന്നതും കണ്ടറിയേണ്ട കാര്യമാണ്. ഫ്രീ കോബി മെനു. ബോൺമൗത്തിനെതിരായ മത്സരത്തിനിടെ ഓൾഡ് ട്രാഫോർഡ് ഗാലറിയിൽ ഇരുന്നൊരു മനുഷ്യന്റെ ടീഷർട്ടിൽ ഇങ്ങനെ എഴുതിയിട്ടിരുന്നു. അത് വേറെ ആരുമായിരുന്നില്ല, കോബി മെയിനുവിന്റെ half brother Jordan Mainoo. United ജേഴ്സിയിൽ ഇക്കുറി ആകെ മുന്നൂറ്റി രണ്ട് മിനിറ്റാണ് മെയിനു കളത്തിലിറങ്ങിയത്. ഇതിൽ താരത്തിന് അതൃപ്തിയുമുണ്ട്. അതേസമയം ജോർദാൻ മെയിനുവിന്റെ പ്രതിഷേധത്തിൽ പ്രതികരണവുമായി കഴിഞ്ഞ ദിവസം റൂബൻ അമോറിം രംഗത്തെത്തിയിരുന്നു. മെയിനുവുമായി പ്രശ്നങ്ങളൊന്നുമില്ലെന്നും കുടുംബത്തിലെ ആരെങ്കിലുമൊക്കെ പ്രതിഷേധിച്ചത് ടീം സെലക്ഷനെ ബാധിക്കില്ലെന്നും അമോറിം പറഞ്ഞു. സീരിയ ക്ലബ്ബ് നാപ്പോളിയുടെ റഡാറിൽ മെയിനുവിന്റെ പേര് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതേസമയം ജനുവരിയിൽ താരം ടീം വിടുമോ എന്ന കാര്യത്തിൽ തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല. മെയിനുവിനെ പോലെ തന്നെ ഇക്കുറി അധികം പ്ലേയിങ് ടൈം ലഭിക്കാത്ത ജോജുവ സിർക്സിക്കായും പല ക്ലബ്ബുകളും രംഗത്തുണ്ട്. റോമയും വെസ്റ്റ്ഹാമുമാണ് ഇതിൽ മുൻപന്തിയിലുള്ളത്. ഡച്ച് താരത്തിന്റെ കാര്യത്തിലും യുണൈറ്റഡ് കൃത്യമായൊരു തീരുമാനം ഇതുവരെ പറഞ്ഞിട്ടില്ല. എൽച്ചയുടെ സ്പാനിഷ് മിഡ്ഫീൽഡർ റോഡ്രിഗോ മെൻഡോസയെയും ആഴ്സണലിനെയും ചുറ്റിപ്പറ്റിയുള്ള റൂമറുകൾ നേരത്തെ തന്നെ അന്തരീക്ഷത്തിലുണ്ട്. ഇരുപത് മില്യൺ യൂറോയാണ് ഇരുപതുകാരന്റെ റിലീസ് ക്ലോസ്. അർട്ടേറ്റയുടെ ഫ്യൂച്ചർ പ്ലാനുകളിലെ വലിയ പേരുകളിൽ ഒന്നാണ് മെൻഡോസ. ചെൽസിയിലെ ബോംബ് സ്ക്വാഡ് അംഗങ്ങളായ റഹീം സ്റ്റെർലിംഗിന്റെയും അക്സൽ ഡിസാസിയുടെയും ഒക്കെ പേരുകൾ ഇക്കുറി വിപണിയിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഡിസാസിക്കായി ഒരു ലോൺ ഡീലിന് റോമ രംഗത്തുണ്ട്. ഒപ്പം ബോൺമൗത്തും സണ്ടർലാൻഡും വെസ്റ്റ്ഹാമും ഒക്കെ ഫ്രഞ്ച് താരത്തിനായി നേരത്തെ തന്നെ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. സ്പാനിഷ് ജയന്റ്സ് barcelona യുടെ കണ്ണുകൾ സമ്മർ ട്രാൻസ്ഫറിലാണ്. ഒരു സെന്റർ ബാക്കിനായുള്ള ശ്രമത്തിലാണ് ടീം. ആസ്റ്റൺ വില്ലയുടെ പോ ടോറസ്, ഡോർട്ട്മുണ്ടിന്റെ നിക്കോ സ്ലോട്ടർബക്ക്, ഇന്റർ മിലാന്റെ അലക്സാൻഡ്രോ ബസ്തോണി, ക്രിസ്റ്റൽ പാലസിന്റെ മാഗുയി തുടങ്ങിയ പേരുകളൊക്കെ ടീമിന്റെ റഡാറിലുണ്ട്. ഇതിൽ ഗുയിയുടെ പേര് മാത്രമാണ് ജനുവരി ട്രാൻസ്ഫറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇംഗ്ലീഷ് താരമാകട്ടെ ലിവർപൂളിലേക്ക് ചേക്കേറാനുള്ള സാധ്യതയേറെയാണ്. ബ്രസീലിയൻ വണ്ടർ കിഡ് എൻട്രിക്കിന്റെ ലോൺ മൂവാണ് മാഡ്രിഡ് നഗരത്തിൽ നിന്നുള്ള സുപ്രധാന വാർത്ത. നേരത്തെ റോഡ്രിഗോയും ചില ഇംഗ്ലീഷ് ക്ലബ്ബുകളും തമ്മിലുള്ള ലിങ്കുകൾ അന്തരീക്ഷത്തിലുണ്ടായിരുന്നു. സാബിയുടെ സിസ്റ്റത്തിൽ ബ്രസീലിയൻ താരത്തിന് അധികം പ്ലേയിങ് ടൈം ലഭിക്കാതായതോടെ മാഞ്ചസ്റ്റർ സിറ്റി അടക്കമുള്ള ടീമുകളുമായി ബന്ധപ്പെടുത്തി റൂമറുകൾ പലതും പുറത്തു വന്നു. ഒപ്പം ഗോൺസാലോ ഗാർസിയയുടെ പേരും ചില കോണുകളിൽ നിന്ന് ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ ഇരുവരും ടീം വിടില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. മിഡ് സീസണോടെ ഇരുവർക്കും ടീമിൽ കൂടുതൽ പ്ലേയിങ് ടൈം ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഡിഫൻസ് ആണ് കഴിഞ്ഞ സീസൺ മുതൽ ടീം അനുഭവിക്കുന്ന വലിയ ക്രൈസിസുകളിൽ ഒന്ന്. ഡീൻ ഹുയ്സനും ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡും കരേറാസും ഒക്കെ എത്തിയിട്ടും ബർണബ്യൂവിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായില്ല. മിലിറ്റാവോയുടെ പരിക്ക് ടീമിനെ ചെറുതായൊന്നുമല്ല വലക്കുന്നത്. സെന്റർ ബാക്ക് റോളിൽ ഉപമക്കാനോയുടെയും മാഗ്വയുടെയും പേരുകൾ റയലിനെ ബന്ധപ്പെടുത്തി ഉയർന്നു കേൾക്കുന്നുണ്ട്.
അടുത്ത വർഷം ജൂണിൽ Dani Carvajal, David Alaba, Antonio Rudiger എന്നിവരുടെ കരാർ അവസാനിക്കാനിരിക്കുകയാണ്. മൂവരും ടീമിൽ തുടരുമോ എന്ന കാര്യത്തിൽ മാനേജ്മെന്റ് ഇതുവരെ ഒരു തീരുമാനമെടുത്തിട്ടില്ല. കാർവഹാലുമായുള്ള കരാർ പുതുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. യൂറോപ്പിൽ football ആരവങ്ങൾ മിഡ് സീസണിലെത്തുമ്പോൾ ടോപ്പ് ഫൈവ് ലീഗുകളിലൊക്കെ കിരീട പോരാട്ടങ്ങൾ കനക്കുകയാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഗണ്ണേഴ്സും സിറ്റിയും തമ്മിലുള്ള പോയിന്റ് വ്യത്യാസം വെറും രണ്ടാണ്. ലാലീഗയിൽ ബാഴ്സയും റയലും തമ്മിലുള്ള ഡിഫറൻസ് നാല്. സീരിയയിൽ ഇന്റർ മിലാനും എ സി മിലാനും തമ്മിലുള്ള വ്യത്യാസം ഒന്ന്. ലീഗ് വണ്ണിലും അതുതന്നെയാണ് അവസ്ഥ. ലെൻസും പി എസ് ജിയും തമ്മിലുള്ള വ്യത്യാസം ഒന്ന്. ബുണ്ടസ് ലീഗിൽ മാത്രമാണ് ബയേണിന് ഒരു ക്ലിയർ ലീഡുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള ബൊറൂഷ്യയുമായി ഒൻപത് പോയിന്റിന്റെ വ്യത്യാസം. january transfer window തുറക്കുമ്പോൾ കൂട്ടിയും കിഴിച്ചും ടീമുകൾ തയ്യാറാക്കിയ പ്ലാനുകൾ എന്തൊക്കെയാവും? കാത്തിരുന്നു കാണണം.